അങ്ങനെ ഇസാ ഖാൻ ടോംബ് നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഹുമയൂൺ ടോംബാണ് കാണേണ്ടത്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു നിർത്തിയതും ഈ ഒരു രംഗമായിരുന്നു അല്ലേ?
ആ അതെ, നമ്മളിനി ഹുമയൂൺ ടോംബിലോട്ട് പോണ വഴിയായിരുന്നു നമ്മൾ കാണിച്ചു നിർത്തിയത്.
ഉം, നോക്കിക്കേ, ഈ ഇസാ ഖാൻ ടോംബിൻ്റെ ഇതിങ്ങനെ പൊളിച്ചിട്ട് അങ്ങോട്ടൊരു വാതിൽ പണിത പോലെ ഒരു ലുക്ക് ഉണ്ടല്ലേ?
അതെ,
അപ്പം ഇതിൻ്റെ കുറേ പ്രത്യേകതകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇസാ ഖാൻ ടോംബാണ് പഴയ ടോംബ്. ഇസാ ഖാൻ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇസാ ഖാൻ ജീവിതകാലത്ത് തന്നെ സ്വ ആ ആൾ തന്നെ പണിത ടോംബാണ്.
പണിത് വെച്ച ടോമ്പാ.
അപ്പോൾ ഇതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഹുമയൂൺ ടോംബ് പണിയണത്.
ആ,
ആ, പക്ഷേ ഇസാ ഖാൻ ആണ് ആദ്യം ടോംബ് പണിതെങ്കിലും ഹുമയൂണാണ് ആദ്യം മരിക്കുന്നതും അദ്ദേഹത്തെ അടക്കം ചെയ്യുന്നതും. അതിന് ശേഷമാണ് ഇസാ ഖാൻ മരിക്കുന്നതും അദ്ദേഹത്തെ അദ്ദേഹം പണിത ടോംബിലേക്ക് അടക്കം ചെയ്യുന്നതും.
അടക്ക അടക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഇത് നോക്കുമ്പോഴത്തേക്ക് നിനക്ക് അതിൻ്റെ ഉള്ളിൽ അന്ന് നമ്മൾ പോയപ്പോൾ ഓർമ്മയുണ്ടോയെന്ന് ഓർമ്മയുണ്ടോ? നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ആ ആ നമ്മൾ താജ്മഹലിൽ പോയത് ഓർക്കുന്നുണ്ടോ?
ഓർമ്മ അങ്ങനെ കിട്ടുന്നില്ല. ആ
അപ്പോൾ അവിടെയും ഇതേപോലെ തന്നെ വലിയ രീതിയിലായിരുന്നു അതിൻ്റെ കവാടങ്ങളും എല്ലാം ഉണ്ടാകുന്നത്.
ആ, അത് ഓർക്കുന്നുണ്ട്.
നോക്കിക്കേ,
അതെ അതെ, കവാടങ്ങൾ വലിയ കവാടാ.
ഉം, നല്ല ഭയങ്കര വലിയ ബിൽഡിംഗ് സ്ട്രക്ചറൊക്കെ ആയിരുന്നു. നമ്മളിപ്പോൾ ഇസാഖാൻ്റെ കണ്ട പോലെയല്ല, അത് ഒരു ആർക്കിടെക്ചർ മാർവൽ തന്നെയാണ്, ഒരു പ്രത്യേക രീതിയിലാണ് അതിൻ്റെ രൂപകൽപ്പനയൊക്കെ ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
പക്ഷേ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ഭീമാകാരമായ സ്ട്രക്ചറാണ്.
ആ, കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ.
ശരിക്കും ഈ ഹുമയൂൺ ടോംബിൽ നിന്നൊരു പ്രചോദനം കൂടി കൊണ്ടിട്ടാണ് നമ്മൾ ആഗ്രയിലുള്ള താജ്മഹൽ പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം രണ്ടും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഓ അത് തന്നെയാണല്ലോ ഇത് എന്ന് തോന്നും. പക്ഷേ അതിനെ വ്യത്യസ്തമായി നിലനിർത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
പക്ഷേ ഹുമയൂൺ ടോംബ് ഇതിൻ്റെ ഒരു മാതൃക ആ താജ്മഹലിൽ ശരിക്കും നമുക്ക് പ്രതിഫലിച്ച് കാണാൻ പറ്റും. ഇതാണ് പ്രധാന കവാടം, ഓർക്കുന്നുണ്ടോ?
ഉം.
എന്ത് എന്തൊരു വലിപ്പമാണല്ലേ ആ പ്രധാന കവാടം തന്നെ.
വലിയ വലിയ ഒരു
ഉം. അതിനുള്ളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കുള്ളിൽ വേറൊരു ആർക്കിടെക്ചർ ശൈലി ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഇതൊരു കവാടമാണ് കവാടാണെന്ന് തന്നെ നമ്മൾ അന്ന് അത്ഭുതപ്പെട്ടു പോയി അല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ അല്ല, ഇതിൻ്റെ ഉള്ളിലല്ലേ മറ്റേ ഹുമയൂൺ ടോംബ് ഇരിക്കുന്നത്?
ഇതിൻ്റെ ഉള്ളിലാണ് ഈ കവാടം തന്നെ. നോക്കിക്കേ, എത്രയോ വലിയൊരു സ്ട്രക്ചറാ അല്ലേ?
അത് നല്ലൊരു, അതാ ഒരു നല്ല നമ്മൾ താജ്മഹലിൽ കണ്ട പോലെ ഒരു ബിൽഡിങ് ഫ്രണ്ടിൽ.
ആ അതിൻ്റെ ആ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ നമ്മൾ ആ ഒരു കയറി ചെന്ന് ആ ഒരു ചത്തുരത്തിലിരിക്കുമ്പോഴത്തേക്ക് താജ്മഹൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വീക്ഷിക്കുമ്പോൾ കാണുന്ന പോലെ തന്നെയാണ്.
ഉം.
കണ്ടോ, അതേ കയറി ചെല്ലുമ്പോൾ നോക്കിയേ, നമ്മൾ ആ താജ്മഹൽ ഇങ്ങനെ ഒരു രംഗം എടുത്തിരുന്നു. ആ കയറി ചെല്ലുന്ന എൻട്രിയിൽ നേരെ കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ദേ കണ്ട, ഇതേപോലെ തന്നെ നമുക്ക് താജ്മഹൽ കാണാൻ പറ്റുമായിരുന്നു അല്ലേ?
ആ, കയറി ചെല്ലുമ്പോൾ ആ, കാണാൻ പറ്റുമല്ലോ.
അത് നല്ലൊരു ഒരു I pleasing വിഷ്വലായിരുന്നു ആ സമയത്ത്.
അതെ അതെ.
ഇതും വ്യത്യാസമൊന്നുമല്ല, എന്നെ ഭയങ്കര ഒരു ഐ- അതിശയിപ്പിക്കുന്ന ഒരു ബിൽഡിങ് തന്നെ അല്ലേ?
ആ സത്യം, താജ്മഹലിൻ്റെ ഒരു കളർ ചേഞ്ച് പോലെ ഫീൽ ചെയ്യും.
കളർ ചേഞ്ച്, ആ അത് അത് കറക്റ്റ് കറക്റ്റ്. അത് ശരിക്കും പറഞ്ഞാൽ മാർബിളിൽ, വെണ്ണക്കൽ മാർബിളിലാണ് പണിതെങ്കിൽ ഇത് മിക്സ്, ആ ഇത് മിക്സ് ആണ് കണ്ടില്ലേ ചെയ്യുന്നത്.
കുറച്ച് വ്യത്യാസങ്ങൾ.
അപ്പൊ ഇതിന്റെ ശരിക്കും പറഞ്ഞ കഥ നിനക്ക് ഓർമ്മയുണ്ടോ?
ഇല്ല ചേട്ടാ.
അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ശ- ഈ ഹുമയൂണിന്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി എട്ടിലാണ് ജനിക്കുന്നത്. ബാബർ എന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നു, ഇസാഖാന്റെ ഇതിൽ ബാബറിന്റെ മകനാണ് ഹുമയൂൺ, അതായത് ഷാജഹാന്റെ ഫാദർ.
ആ. ഓ. ഓക്കെ.
ഈ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ബാബറിന്റെ മരണത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിലാണ് സിംഹാസനമേറ്റത്. പക്ഷേ അതിലൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അങ്ങനെ ഈ ബാബറിനെ പോലെ ഒരുപാട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബാബറിനെ പോലെ അത്ര സുഗമമായിരുന്നില്ല ഇദ്ദേഹത്തിന്റെ ഭരണകാലം. ആ സമയത്ത് നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഇസാ ഖാൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരായിട്ടായിരുന്നു സേ- സേനാനായകനായിട്ട് ആ പറഞ്ഞൊരു രാജാവുണ്ടായിരുന്നു, ഷേർഷാ സൂറി എന്ന് പറയണത്, ഇല്ലേ?
ആ, ഓർക്കുന്നു. ആഹാ.
ഓർക്കണ്ടോ?
കേക്ക് ആ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
അഫ്ഗാനിസ്ഥാൻ ഒരു രാജാവ്.
ആ.
ആ അദ്ദേഹമാണ് ഇദ്ദേഹത്തെ തോൽപ്പിച്ച് അവസാനം ഇറാനിലേക്ക് ഇദ്ദേഹം ഒളിച്ചോടി പോകേണ്ടയൊക്കെ അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ധൈര്യമൊക്കെ സംഭരിച്ച് അവിടുത്തെ സേനയുടെ ഒരു ഹെൽപ്പും കൂടെ വെച്ചിട്ടാണ് തിരിച്ചു വന്ന് ആക്രമിച്ച് വീണ്ടും ഇദ്ദേഹം ഭരണമൊക്കെ കയ്യേറിയെങ്കിലും ഏഹ് പെട്ടെന്ന് തന്നെ അധികം താമസിയാതെ തന്നെ ഇദ്ദേഹം ഒരു പുസ്തകപ്പടിയിൽ നിന്ന് വീണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ ഇദ്ദേഹം മരണപ്പെട്ടു.
ഓ ഓ. ഓ ഹോ ഹോ.
അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ബേഗ ബേഗം എന്നാണ് പേര് അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ. ആ അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഇദ്ദേഹത്തിന് വേണ്ടി ഈ ഹും- ടോംബ് നിർമ്മിച്ചത്.
ആ, ഹുമയൂൺ ടോംബ് നിർമ്മിച്ചതോ?
അതെ. അപ്പൊ ഇതില് ഇത് ഈ ഒരു ഹുമയൂൺ ടോംബിന് വേറൊരു പേരും കൂടിയുണ്ട്, ആ, മുഗൾ സാമ്രാജ്യത്തിന്റെ ഡോർമെട്രി എന്ന്.
എന്താ? ഓ.
അതെന്താണെന്നറിയോ?
ഇല്ല.
ഇവിടെയാണ് മുഗൾ സാമ്രാജ്യത്തിന്റെ നൂറ്റമ്പതോളം കുടുംബങ്ങളെ അടക്കം ചെയ്തിരിക്കുന്നത്. കണ്ട, നമ്മൾ ഈ നടക്കുന്ന ഭാഗത്തൊക്കെ കണ്ടോ ഓരോ കല്ലറകൾ കണ്ട?
ഓ. ആഹാ.
ഈ കല്ലറകളൊക്കെ അവരെ ഓരോ കുടുംബാംഗങ്ങളുടെ കല്ലറയാണ്. അന്ന് നമ്മൾ ശരിക്കും അതിശയപ്പെട്ടു പോയിരുന്നു ഇല്ലേ?
ഓ. ആ, അന്ന് നമ്മൾ പറഞ്ഞായിരുന്നു.
ആ, കാരണം താജ്മഹലിൽ അങ്ങനെ കാണാൻ പറ്റില്ല, അതിൽ രണ്ട് കല്ലറയേ ഉള്ളൂ, ഷാജഹാന്റെയും മുംതാസിന്റെയും.
കാണാൻ പറ്റത്തില്ല. മുംതാസിന്റെ.
പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഓരോ കല്ലറ, ഓരോ ആ അതിന്റെ മേളിൽ കയറുമ്പോഴും ഉള്ളിലൊക്കെ കയറുമ്പോഴത്തേക്കും നമ്മളന്ന് കണ്ടിരുന്നു.
ആ, കണ്ടിരുന്നു.
അതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആ പഴയ ആർക്കിടെക്ചർ ശൈലി ശരിക്കും പറഞ്ഞാൽ നമ്മളെ ശരിക്കും താജ്മഹൽ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ്.
താജ്മഹൽ ഈ സൈഡിൽ നിന്നായിരുന്നു നേരെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ സ്റ്റെപ്പ്.
അതെ. പക്ഷെ ആ സ്റ്റോണൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ താജ്മഹലിന്റെ സൈഡിലൊക്കെ ഉള്ള കുറേ ബിൽഡിംഗ് ഇല്ലേ, മസ്ജിദ്, അങ്ങനെ കുറേ ബിൽഡിംഗ് ഒക്കെ, അതിന്റെയൊക്കെ സ്റ്റോൺ തന്നെയാണ് വെച്ചേക്കണത്.
ആ,
നോക്ക് കണ്ട, ആ കറക്റ്റ് ലെവൽ അതേപോലെയൊക്കെ തന്നെ ഏകദേശം ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ എന്നാ ഭംഗിയെ കാണാനായിട്ട് ആ സമയത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, താജ്മഹലിന് മുമ്പുണ്ടതായിരുന്നു താജ്മഹലിന്റെ നിർമ്മിച്ച ഷാജഹാന്റെ ഫാദറിന്റെ കല്ലറയാ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇസ്ലാമിക് ആൻഡ് ഇന്ത്യൻ വാസ്തുകലയുടെ ഒരു തനിയാവർത്തന. ശരിക്കും തനിയാവർത്തനം എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ ആ രീതിയിൽ നിർമ്മിച്ചിരിക്കുക. ഇതിൻ്റെ ഒരു തനിയാവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ പിന്നീടുണ്ടായ താജ്മഹൽ.
പിന്നീടുണ്ടായേക്കണേ
അതായത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് ടോംബ്, എല്ലാത്തിനും കൂടെ ഒരു പ്രചോദനം ചെയ്യുന്ന രീതിയിൽ.
ടോംബ്. അതെ, താജ്മഹൽ വൈഫിന് വേണ്ടി പണിതെങ്കിൽ ഹുമയൂൺ ടോംബ് വൈഫ് ഹസ്ബൻഡിന് വേണ്ടി പണിതു.
വൈഫ് ഹസ്ബൻഡിന് വേണ്ടി പണിതോ കണ്ട. ഇതൊക്കെയാണ് ചരിത്രത്തിലെ പ്രധാന പ്രധാ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഓരോ നമ്മളിപ്പോൾ താജ്മഹൽ കാണുമ്പോഴത്തേക്കും ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും അതുല്യ പ്രണയത്തിൻ്റെ സ്മാരകശില എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇത് അത്രയും ചരിത്രത്തിൽ പ്രചാരം നേടിയിട്ടില്ല.
ആ
പക്ഷെ ഇവിടെ വന്ന് കാണുന്ന ആൾക്കാർ ഡൽഹി ക്യാപി നമ്മുടെ ക്യാപിറ്റൽ സെൻറ്ററിൽ ഇരിക്കുന്ന ഇതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റും. ഇത് ഏകദേശം മുപ്പത് ഏക്കറിലാണ് ഈ ഒരു ടോംബ് സ്ഥിതി കൊള്ളുന്നത്. കണ്ടില്ലേ? മുപ്പ ഉം.
എന്തോരോ സൈഡ് ചുറ്റും ഫുള്ള് കോട്ട പോലെ നടക്കാനുള്ള സ്ഥലം.
ഇത് ഇത് അതെ, ഈ ഈ മുഗളുടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവർ വെള്ളം, ഈ അതായത് ജലമില്ലേ, ജലം വളരെ പ്രാധാന്യമുള്ള ഒരു വസ്തുവായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ എല്ലാ ആ ടോംബുകളിലും അല്ലെങ്കിൽ അവരുടെ എല്ലാ ആർക്കിടെക്ചർ ശൈലിയിലും വെള്ളത്തിൻ്റെ ഒരു ആ പാതകൾ അതിൻ്റെ ഒരു നന്നായിട്ട് ഉൾക്കൊള്ളിച്ചാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
പാത കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ.
അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്, നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നാല് കവാടങ്ങൾ നാല് സൈഡിൽ നിന്നും എന്നുള്ള രീതിയിലൊക്കെ നിർമ്മാണകൽപ്പന ചെയ്തേക്കുന്നത്. ഈ ഒരു ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ നടക്കുന്ന സ്ഥിതിയെല്ലാം താജ്മഹലിൽ ആ മെയിൻ ഡോമിൻ്റെ മേളിൽ നമ്മൾ കയറുമ്പോൾ അവിടെ ശരിക്കും ആ ഇത് ഇവിടെ ഇവിടെ ശരിക്കും ഒരു ചുമന്ന കല്ലാണ്, പക്ഷെ അവിടെ ആ അവിടെ മാർബിളാണ്.
അത് സ്റ്റോണാണ്, ഇവിടെ ഓടാണ്. സ്റ്റോൺ, മാർബിൾ
ആ ഒരു വ്യത്യാസമാണ് ശരിക്കും പറഞ്ഞുള്ളത്. കണ്ടോ ഇവിടെയൊക്കെ കല്ലറകളൊക്കെ കണ്ടോ, കറക്റ്റ് ഈ ഒരു രീതിയിൽ തന്നെ കണ്ടോ, നടുക്ക് ആ ഒരു ശൈലിയിൽ ഇങ്ങനെ തന്നെയുണ്ട് താജ്മഹൽ.
സ്റ്റെപ്പ്.
നീ ശ്രദ്ധിച്ചായിരുന്നോ നമ്മളന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക്? കണ്ടോ എത്ര ഒരു മുപ്പത് ഏക്കർ എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ഏരിയയിലാണ് ആ നിലകൊള്ളുന്നതെന്ന്. മിർഗ് മിർസ ഗിയാസ് എന്ന് പറയുന്ന ഒരു ഇറാനിയൻ ആർക്കിടെക്റ്റാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇദ്ദേഹത്തെ ഈ ഹുമയൂണിൻ്റെ വൈഫ് ഇത് പണിയാൻ വേണ്ടി ഏൽപ്പിച്ചത്.
ഓ,
അപ്പം അതാണ് ആ പേർഷ്യൻ ആർക്കിടെക്റ്റും കൂടാതെ ഇന്ത്യൻ വാസ്തു ആ അതന്നെ ഇന്ത്യൻ വാസ്തുകലയും കൂടി സംയോജിപ്പിച്ചിട്ടാണ് ഇത് വരുന്നത്.
ടച്ചും.
കണ്ട ഈ ഓരോ ഇതും ഇതൊക്കെ താജ്മഹലിലും നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഓരോ ടോമ്പിൻ്റെയിലും കാണാൻ പറ്റും. കണ്ട ഇങ്ങനെ ഒരു ഗ്രില്ല് പോലെയൊക്കെ എല്ലാത്തിലും ശ്രദ്ധിച്ചില്ലേ നീ അത്?
ആ, അത് അത് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ കാണാവുന്ന രീതിയിലായിരിക്കും അവരുടെ സ്ട്രക്ചർ. അത് താജ്മഹലിലും കാണാമായിരുന്നു നമുക്ക്.
അതെ അതെ, ഇതേപോലെ തന്നെ കണ്ട അങ്ങേയറ്റത്തും ചെറിയ ആ ഒരു മന്ദിരം പോലെ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. ഓരോ നാല് സൈഡിലും ഉണ്ട്.
നാല് സൈഡിലും ഇല്ലേ
അപ്പോൾ ഓരോ ഇത് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ആ ഗാർഡൻ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്തേക്കുന്നത്.
പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഈ സ്ഥലത്ത്, എന്താണെന്നറിയാമോ?
ഇല്ല.
ഈ മുഗൾ സാമ്രാജ്യത്തിൻ്റെ അവസാനത്തെ ഒരു ചക്രവർത്തിയുണ്ട്, ബഹാദൂർ ഷാ സഫർ. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴില് വിപ്ലവകാലത്ത് ബ്രിട്ടീഷുകാരെ പേടിച്ച് ഇവിടെയായിരുന്നു ഒളിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്,
ഓ, ഈ
ഈ ടോംബിൽ നിന്ന്.
ടോമ്പിൽ നിന്നാ
അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അങ്ങനെയാണ് മുഗൾ സാമ്രാജ്യത്തിൻ്റെ അവസാന നാളുകൾ ഇന്ത്യയിൽ.
അവസാനം
പിന്നെ ബ്രിട്ടീഷുകാരങ്ങ്
ഏറ്റെടുത്തു
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ ഇന്ത്യ ഭരിക്കുന്ന അവസ്ഥയായിരുന്നു.
ഏറ്റെടുത്തു.
ഈ ഒരു ടോംബിൻ്റെ ഉയരം എത്രയാണെന്നറിയോ? നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരം, നൂറ്റി നാൽപ്പത് അടിയുണ്ട്.
നൂറ്റി നാൽപ്പത് അടിയുണ്ടല്ലേ?
ഉം, ഒന്നാലോചിച്ച് നോക്കിയേ. ഇതിൻ്റെ ഈ പുറത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ വലുതായിട്ട് കാണും, പക്ഷെ അകത്താണെങ്കിലില്ലേ നമുക്ക് നല്ല തണവായിരിക്കും.
ആ ആ അത് നമുക്ക് ഏത് ടോമ്പിലും കയറുമ്പോൾ നമുക്ക് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം, ഏത് ടോംബിലും. അത് ആ സമയത്ത് അവരുടെ ആ എനിക്കൊന്ന് ആ കല്ലും കൊണ്ട് പണിതതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ആന്ന് തോന്നുന്നു. ഇതിപ്പോൾ നമ്മൾ താജ്മഹലിൽ കയറിയപ്പോഴാണേലും ഈ ടോമ്പി ഇപ്പോൾ ഹുമയൂൺ ടോമ്പി കയറിയപ്പോഴാണേലും മറ്റേ ഷേർഷായുടെ ഇതിൽ കയറിയപ്പോഴാണേലും നമുക്ക് തണുപ്പ് നല്ലപോലെ ഫീൽ ചെയ്യും.
ആ ആ ഒരു അതെ അതെ
അത്രയും ചൂടത്തുനിന്ന് കയറിയതാണെന്ന് തോന്നുന്നില്ല, നമ്മൾ എ സി കയറിയൊരു ഫീലാണ്.
അതെ. പിന്നെ ആ ചുറ്റോട് ചുറ്റും ചെറിയ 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 മിനാരങ്ങളുണ്ട് ആ ചുറ്റോട് ചുറ്റും.
ആ
കൂടാതെ ഈ ആ മെയിൻ ചേമ്പറിനെ നീ ശ്രദ്ധിച്ചായിരുന്നോ? ഒരു ഒക്ടഗണൽ ഷേപ്പാണ് ആ മെയിൻ ചേമ്പർ. കണ്ട കണ്ട ഈ ഇതൊക്കെ നമ്മൾ ആ എൻട്രി കയറി വരുമ്പോൾ തന്നെ ഇതേ ഒരു രൂപകൽപ്പന തന്നെ താജ്മഹലിലും കാണാനുണ്ട്. നമ്മൾ ദേ ഉള്ളിൽ കണ്ട ആ മെയിൻ കല്ലറയുടെ അങ്ങോട്ടാണ് പോകുന്നത്. ദേ അതാണ് ഹുമയൂണിൻ്റെ ടോംബ്.
മെയിൻ
ആ നടുക്ക് കണ്ട സ്ഥിതി ചെയ്യുന്നത്.
കണ്ടു കണ്ടു.
പക്ഷെ ശരി, അതെ അതെ.
ആ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടായിരുന്നു അങ്ങനെ സൈഡിൽ കൂടെ കയറി വന്നപ്പോഴും.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇതല്ല യഥാർത്ഥ ടോംബ്.
അതെ,
ഭൂഗർഭത്തിൻ്റെ, അതായത് ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് ശരിക്കും പറഞ്ഞാൽ ടോംബ്. ഇതൊരു റിപ്ലിക്ക മാത്രമാണ് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്.
താജ്മഹലിലും അങ്ങനെ തന്നെയല്ലേ
താജ്മഹലിലും അങ്ങനെ തന്നെയാണ്. ശരിക്കും അക്ബർ ടോംബിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് അതിൽ പോകാൻ പറ്റുന്നുണ്ട്, താഴെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് അങ്ങനെയുള്ള ഭാഗത്തേക്ക് നമ്മൾ ഈ വിസിറ്റേഴ്സിന് പ്രവേശനമില്ല. ഒരു റിപ്ലിക്കയായിട്ട് വെച്ചിട്ടാണ് എല്ലാവർക്കും കാണിക്കുന്നത്.
കാണി.
അവർ നോക്കിക്കേ എത്ര ഏരിയയിലാണെന്ന് നോക്കിക്കേ.
ഉം.
കണ്ട നടുക്ക് ഹുമയൂൺ സമാധി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഓരോരോരോ സ്ഥലത്തായിട്ട്.
നല്ല രസമുണ്ട്, നല്ല തണുപ്പും ഉണ്ട് അതിൻ്റെ അകത്ത്.
ഉം. അതിൽ ഇടയ്ക്ക് വന്നിട്ട് പിള്ളേരൊക്കെ കൂവുന്നതായിട്ട് നീ ഓർക്കുന്നുണ്ടോ? കാരണം ആ എ ആ ആ എക്കോ പ്രതിഫലിച്ച് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും കിടന്ന് കൂവലായിരുന്നു.
ആ നല്ല സൗണ്ടാ, എക്കോ നന്നായിട്ട് പ്രതിഫലിക്കുന്നുണ്ട് എക്കോ.
ഉം, അതെ അതെ. അതാ ഒരു ആർക്കിടെക്ചർ ശൈലിയുടെ ഒരു പ്രത്യേകതയും കൂടിയാണ്.
ഇതിൻ്റെ ഓരോ സൈഡിലും ഇതുണ്ട്, ടോമ്പുകളുണ്ട്.
ഉം, കണ്ട ഇത് കണ്ട ഓരോ സൈഡിലേക്ക് പോകുന്ന ഓരോ റൂം പോലെ പോകുന്ന സ്ഥലത്തേക്കൊക്കെ ഓരോരോ ആ ഓരോ ശവക്കല്ലറകളും അവർ അവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുക.
ടോമ്പ എല്ലാ സൈഡിലും ഉണ്ട്.
അതെ അതെ അതെ. ആ ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, ഫീസിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. മുപ്പത് രൂപയായിരുന്നു നമ്മൾ ആ എൻട്രി ഫീ ആയിട്ട്.
എൻട്രി ഫീ.
അഞ്ഞൂറ് രൂപയാണ് ഫോറിനേഴ്സിന് ഫീ ഉള്ളത്. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അതുകൊണ്ട് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നല്ലേ അവിടെ.
ആ
ഇത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് ലോർഡ് കേഴ്സൺ ഒരു വലിയ നവീകരണം നടത്തി ഈ ടോമ്പിൽ. പിന്നെ നമ്മൾ ആർക്കിയോളജിക്കൽ ഇന്ത്യ ഇന്ത്യൻ സൊസൈറ്റി അത് ഏറ്റെടുത്തു.
ആ ഹാ ഹാ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് ഇത് പ്രഖ്യാപിച്ചു.
ആ
പിന്നെ തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആഗാ ഖാൻ ട്രസ്റ്റാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ ഒരു നവീകരണത്തിൻ്റെ ഫലമാണ് നമുക്ക് ഇത്രയും നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത്.
ഉം. നല്ല രസമുണ്ട്.
ഉം. ഡൽഹിയുടെ ഒരു ഹൃദയഭാഗത്താണ്, ഏറ്റവും നല്ലൊരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, അഞ്ഞൂറ് കൊല്ലം മുമ്പ് പണിത
ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കണം.
ഇപ്പോഴും ഒരു കുഴപ്പമില്ല. മെയിൻ്റനൻസ് അതിൻ്റെ ഒരു ഘടകം തന്നെയാണ്. എങ്കിലും ഇത്രയും നാൾ അല്ലേ എത്ര നന്നായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
അതിൻ്റെ ആർക്കിടെക്ട് ആർ
കാരണം താഴെയൊക്കെ ഈ പറയണ പോലെ തന്നെ താ നമ്മൾ മാർബിളും കണ്ട മാർബിളിൻ്റെ പീസസും കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് അവർ വെച്ചേക്കുന്നത് അല്ലേ?
ഇതുണ്ട് ഓരോ മൂലയ്ക്കും, ഞാൻ പറഞ്ഞ പോലെ ഓരോ മൂലയ്ക്കും ഓരോ ആൾക്കാരുടെ ടോമുണ്ട്.
ഉം. ഓരോ സൈഡിലേക്കും ഓരോ കല്ലറകളുടെ എൻട്രി പോലെ തന്നെയാണ് നടുക്ക് നിൽക്കുന്നത്.
എൻട്രി ഉണ്ട്.
അപ്പോൾ സെൻട്രലായിട്ട് ഹുമയൂണിൻ്റെ ശ ആ ഹുമയൂണിൻ്റെ ടോ എന്താ ശവക്കല്ലറയൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്നു.
സ്ഥിതി ചെയ്യുന്നു ടോംബ്
ബാക്കിയുള്ളവരുടെയൊക്കെ ഓരോ സൈഡിലേക്കായിട്ടും പിന്നെ പുറത്തിറങ്ങിയാലും ഉണ്ട് ഇല്ലേ?
സൈഡിൽ. ഉം.
നമ്മൾ ആ പുറത്തു കൂടി നടക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ ആ സ്ഥലത്തൊക്കെ?
ഉണ്ട്. നമുക്ക് നാല് സൈഡിൽ കൂടെ ആക്സസ് ചെയ്ത് നമുക്ക് എല്ലായിടത്തോടും കറങ്ങി നടക്കാനും പറ്റും.
അതെ. ഇപ്പൊ ഇപ്പോഴത്തേക്കൊരു സിമിട്രിയൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇങ്ങനെ ഓരോ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇങ്ങനെ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഇങ്ങനെ പുറകിൽ പുറകിലാണ്. ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ആർക്കിടെക്ചർ മാർവലായിട്ടും ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു സെമിട്രി ആയിട്ട് ആർക്കും ഫീൽ ചെയ്യില്ല ഇല്ലേ?
ഉം. അത് ശരിയാ.
സാധാരണ ഒരു ശവക്കല്ലറയിൽ പോകുവാണെങ്കിൽ ആൾക്കാർക്ക് പേടിയായിരിക്കും.
<chuckles>
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ്റമ്പത് പേരുടെ മൃതദേഹം അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ എല്ലാവരും കൂടെ വരുന്നുണ്ട്. ആർക്കും ഒരു പേടിയില്ല, ആർക്കും പ്രേതത്തെയും പേടിയില്ല. പക്ഷേ നമുക്ക് അല്ലാതെ നാട്ടിലൊരു ശവക്കല്ലറയിൽ ആരെങ്കിലും പോകുമോ അങ്ങനെ?
ഇല്ല.
അത് ഏത് ശ്മശാനമാണെങ്കിലും ആ ഭാഗത്തേക്ക് പോകാതിരിക്കാൻ പ്രത്യേകിച്ച് കുട്ടികൾ ശ്രമിക്കും. പക്ഷെ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴത്തേക്കും ഓരോ രാജ്യങ്ങളുടെയും, ഇപ്പം ഈജിപ്തിലെ പിരമിഡ് കണ്ടില്ലേ, ശവക്കല്ലറയല്ലേ, എത്രയോ പേരാണ് അവിടെ ചെല്ലുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ശരിയാണ് കേട്ടോ.
അതേപോലെ ഓരോ സ്ഥലത്തും ആൾക്കാർക്ക് വർഷങ്ങളും നൂറ്റാണ്ടുകളും കഴിയുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്ന സ്മാരകങ്ങളാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ ഇതേപോലെയൊക്കെ നിർമ്മിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. പതിനഞ്ച് ലക്ഷം രൂപയാണ് അന്നത്തെ ചെലവ് ഈ ഒരു ടോമിൻ്റെ നിർമ്മാണത്തിന്.
പതിനഞ്ച് ലക്ഷം.
ആ അഞ്ഞൂറ് കൊല്ലം മുമ്പ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഇപ്പത്തെ
പിന്നെ അത് മാത്രമല്ല, ഡൽഹിയുടെ ഒരു ഹൃദയഭാഗത്ത് നിലനിൽക്കൊള്ളുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ലാൻഡ് വാല്യൂ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
പക്ഷെ എന്നാലും
മുന്നൂറ് ഏക്കർ അല്ല മുപ്പത് ഏക്കർ.
മുപ്പത് ഏക്കർ മുപ്പത് ഏക്കറിൽ കണ്ട കല്ലൊക്കെ വിരിച്ച് അവർ കണ്ടില്ലേ. താജ്മഹലിൽ വേറൊരു പ്രത്യേക രീതിയിലാട്ടോ, കുറേം കൂടി ആ മാർബിൾ ഇട്ടുണ്ട്, കുറച്ചും കൂടി വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്.
അത് ചോ- മറ്റേ മാർബിളും. അത് പ്രണയത്തിന്റെ സ്മാരകമായിരുന്നല്ലോ.
ഇതും പ്രണയത്തിന്റെ സ്മാരകമാണല്ലോ.
പക്ഷെ അതിന് ശേഷമല്ലേ ഉണ്ടായേ.
പക്ഷെ ആ അതിന് ശേഷമാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഹുമയൂണിൻ്റെ മോൻ്റെ വൈഫ് താജ്മഹൽ. കേട്ടോ, ഈ കല്ലുകളൊക്കെ നല്ല അടുക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഈ മേളിൽ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന ആ റെഡ് കല്ലുകളൊക്കെ കൊണ്ടാണ് താഴത്തെ പ്രതലമൊക്കെ ചെയ്തിരിക്കുന്നത്, ആ നടക്കുന്ന വഴികളൊക്കെ. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഒരേ രീതിയിൽ തന്നെയാണ് അവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഒരേ ഇതാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും രണ്ടും അത്യാവശ്യം നല്ല വ്യത്യാസം തോന്നും.
ഇങ്ങനെ ഓരോ സൈഡിൽ
ആ ഒരു വലിപ്പവും ഒരു ശൈലിയും ആണെന്ന് മാത്രമേ ഉള്ളൂ, ആ ഒരേപോലെ.
ഒരേപോലെ.
എങ്കിലും നമുക്ക് അത് കണ്ടു അതുകൊണ്ട് ഇത് കാണേണ്ട ആവശ്യമില്ല എന്ന് തോന്നൂല അവിടെ ചെന്ന് കഴിഞ്ഞാലും, അല്ലേ?
ആ അതെ അതെ.
ഈ കുറച്ചും കൂടി ഗാർഡനൊക്കെ നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു രണ്ട് മണിക്കൂർ മാക്സിമം മതി ഇത് കണ്ടു തീർക്കാനായിട്ട്. പിന്നെ ഇസാ ഖാൻ്റെ ഇതും കൂടി കണ്ടു തീർക്കുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ഒരു എന്താ രാവിലെ മുതൽ ഉച്ച വരെയുള്ള ടൈമും കൊണ്ട് എല്ലാം കണ്ടു തീർത്ത് എല്ലാം ആ പോകാൻ പറ്റും.
പോകാം.
ആ താജ്മഹലിനെ ശരിക്കും നമുക്ക് ഓരോ സൈഡിൽ കൂടെ പോകുമ്പോഴും ഓർമ്മിപ്പിക്കും അല്ലേ? ശരിക്കും തിരിച്ചാ പറയേണ്ടത്, ഹുമയൂൺ ടോംബ് ആദ്യം ഉണ്ടായത്.
ഉം.
അതുകൊണ്ട് താജ്മഹലിൽ പോകുമ്പോൾ പറയണം ഹുമയൂൺ ടോംബിനെ പോലെ തന്നെയുണ്ട് താജ്മഹൽ.
ഹുമയൂൺ ടോമിന് മേലെന്ന്.
പക്ഷേ ഈ അവസാനത്തെ ഈ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ സ്ട്രെയിറ്റ് ആയിട്ടാണ് താജ്മഹലിൽ പണിതേക്കണത്. ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഭാഗമായിട്ട് തിരിച്ചിട്ടില്ല.
ആ ഇതില്ല.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കല്ലറകൾ വെക്കാൻ വേണ്ടിയുള്ള ഭാഗത്തിനാണ്.
ഓരോരോ കലകളുണ്ട് അതേ കൂടെ.
അതെ, പക്ഷെ താജ്മഹലിൽ അങ്ങനെയില്ല. കണ്ടോ, ഇവിടെയൊക്കെ കല്ലറ വെച്ചിട്ടുണ്ട്. പക്ഷെ താജ്മഹലിൽ ഇങ്ങനെ ചെയ്തിട്ടില്ല. ഇതൊരു ആ താഴത്തെ പോർഷൻ അവർ മറച്ച് വെച്ചേക്കുക കംപ്ലീറ്റ്.
മറച്ചു വെച്ചേക്കുക.
ഇങ്ങനെ ഉള്ളിലേക്കൊന്നും തള്ളി കല്ലറകൾ വെക്കാൻ പാകത്തിനല്ല അതിനെ വെച്ചിരിക്കുന്നത്.
ഡോറും ഇല്ല.
ആ ഡോറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ.
ഉണ്ടാവും.
ആ പക്ഷെ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, കാണാനും പറ്റില്ല. അതുകൊണ്ട് എന്തായാലും ഇതൊരു വിസ്മയം തന്നെയല്ലേ. ഡൽഹി പോകുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ്
സത്യം.
താജ്മഹൽ. ഭാര്യയോടുള്ള സ്നേഹത്തിന് വേണ്ടി ഭർത്താവ് നിർമ്മിച്ചതാണെങ്കിൽ,
ഹുമയൂൺ ടോംബ് ഭർത്താവിനോടുള്ള സ്നേഹത്തിന് വേണ്ടി ഭാര്യ നിർമ്മിച്ചതാ. അപ്പൊ ഫസ്റ്റ് എന്തായാലും നിർമ്മിച്ചത് ഹുമയൂൺ ടോംബാണേ.
പക്ഷെ രണ്ടും നമ്മൾ കണ്ടിരിക്കേണ്ട ഒന്നാണ്. ഒരു കാരണവശാലും ഒന്നും മിസ് ചെയ്യരുത്.
സത്യം.